കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ പരമദയനീയമാണ്. കാരണം കൊടും ചൂടിൽ വലഞ്ഞ കേരള ജനത, മലയാളികൾ ഒന്ന് മഴ പെയ്യണേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ആ പ്രാർത്ഥന നല്ല രീതിയിൽ കേട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. റെഡ് അലേർട്ടിന് സമാനമായ, റെഡ് അലേർട്ടാണ് പല മേഖലകളിലും പ്രഖ്യാപിച്ചിരിക്കുന്നത്, അതിന് സമാനമായ മഴയാണ് മിക്ക ജില്ലകളിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് ജനങ്ങൾ ആകെ പൊറുതിമുട്ടിയിരിക്കുന്നു. നിരവധി ആളുകൾക്ക് വീട് വിട്ട് ഇറങ്ങേണ്ട അവസ്ഥയും ഉണ്ടായിരിക്കുന്നു. അതിനിടയിൽ കോർപ്പറേഷൻ ചെയ്തിരിക്കുന്ന കൊടും ചതിയാണ് ജനങ്ങൾക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുന്നത്. കൃത്യമായ സമയത്ത് ഡ്രെയിനേജ് സൗകര്യങ്ങൾ മനസ്സിലാക്കാതെയും അത് വൃത്തിയാക്കാതെയും സമയത്ത് മഴ തുടങ്ങിയ സമയത്ത് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടപ്പോൾ പലതരത്തിലുള്ള അപകട സാധ്യത കൂടിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലൊരു പ്രളയ സമാനമായ സാധ്യതകളുണ്ട് എന്നുള്ള ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേട്ടു. പക്ഷേ അതിനെ പൂർണ്ണമായും തള്ളുകയാണ് മന്ത്രി രാജനും. കേരളത്തിൽ അടുത്ത 5 ദിവസവും ഇടിമിന്നലോടുകൂടിയ കാറ്റോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിട്ടിരിക്കുന്നത്. തമിഴ്നാടിന്റെ തെക്കൻ പ്രദേശത്തിന് മുകളിലായി ചക്രവാത ചുഴിയും അവിടെ നിന്നും വടക്കൻ കർണാടക വരെ ന്യൂനമർദ്ദപാതയുമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വടക്കൻ കേരളത്തിന് മുകളിലായി മറ്റൊരു ചക്രവാത ചുഴി കൂടി നിലനിൽക്കുന്നുണ്ട്. അതിന്റെ സാഹചര്യത്തിലാണ് കേരളത്തിൽ വ്യാപകമായി ഇനി മഴ ലഭിക്കുന്നത്. തലസ്ഥാനത്ത് വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ സാധാരണക്കാർ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കാലാകാലങ്ങളായി അത് അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നിരുന്നാലും അതിന് കൃത്യമായ ശാശ്വതമായ ഒരു പോംവഴി കണ്ടെത്താൻ നഗരസഭയ്ക്കായിട്ടില്ല. ജില്ലയിൽ 2 ദിവസമായി പെയ്യുന്ന മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മഴയ്ക്കൊരു ശമനമുണ്ടായിരുന്നുവെങ്കിലും രാത്രിയോട് രാത്രി അതിശക്തമായ മഴ പെയ്തിറങ്ങിയപ്പോൾ മഴ കഴിഞ്ഞിട്ട് പോലും വെള്ളക്കെട്ട് മാറാത്ത ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. നിരവധി ആളുകളാണ് ഇതിൽ ദുരിതത്തിലായിരിക്കുന്നത്. തമ്പാനൂർ ജംഗ്ഷൻ ഉൾപ്പെടെ പ്രധാനപ്പെട്ട നഗരപാതകളൊക്കെ തന്നെ വെള്ളത്തിനടിയിലാണ്. ചാലക്കമ്പോളത്തിലേക്കുള്ള കാര്യം പോലും പറയുകയേ വേണ്ട. വഴികളും മറ്റുമൊക്കെയായി വെള്ളം കെട്ടിക്കിടക്കുന്നു. അരയ്ക്കൊപ്പം വെള്ളമാണ്. വാഹനങ്ങളൊക്കെ തന്നെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് നഗരത്തിൽ കാണാൻ കഴിയുന്നത്. വെള്ളമൊഴുകേണ്ട പാർവതി പുത്തനാറിൻ്റെ അവസ്ഥ ശോചനീയമാണ്. കര കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. റോഡിലേക്ക് വെള്ളം കയറുകയാണ്. വെള്ളക്കെട്ട് ഇതുപോലെ രൂപപ്പെടുമ്പോൾ അതിൻ്റെ ദുരിതം എല്ലാ കാലത്തും അനുഭവിക്കുന്നത് തലസ്ഥാനത്തെ പാവപ്പെട്ട ജനങ്ങൾ തന്നെയാണ്. അതനുഭവിച്ചും അതിൽ പഴി പറഞ്ഞും അവരിങ്ങനെ മുന്നോട്ട് പോകുന്നു. കൃത്യമായ പരിഹാരം കാണാൻ സർക്കാരും ഇതര സംവിധാനങ്ങളും ഇതുവരെയും തയ്യാറായിട്ടില്ല. സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇടപെട്ട് വേണ്ട നടപടിയെടുക്കണമെന്നുള്ള ആവശ്യം നഗരവാസികൾ ഉയർത്തുന്നുവെങ്കിൽ പോലും അതൊന്നും തന്നെ ഫലപ്രദമാകുന്നില്ല. ഇതിനിടയിലാണ് ഇടുത്തി എന്ന പോലെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി റോഡിൽ പലയിടത്തും അപകടകരമായ ഗർത്തങ്ങൾ, കുഴികൾ കുഴിച്ചിട്ടിരിക്കുന്നത്.
ഇവിടെയൊക്കെ തന്നെ കാലൻ പതിയിരിക്കുന്നു എന്നാണ് ജനങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. നിരവധി ആളുകൾ ഇതിനോടകം തന്നെ പല രീതിയിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, വെള്ളക്കെട്ടിൽ വീണിട്ടുണ്ട്. അതിന് വലിയ ആഘാതം സൃഷ്ടിക്കുന്ന രീതിയിലാണ് മനുഷ്യനിർമ്മിതമായ ഈ വാരിക്കുഴികൾ. ഇതോടൊപ്പം ഡ്രെയിനേജ് സംവിധാനങ്ങളും ഓടകളുമൊക്കെ തന്നെ വൃത്തിയാക്കുക എന്ന പേരിൽ പലയിടത്തും സ്ലാബുകളും മറ്റും റോഡിലേക്ക് മാറ്റിയിട്ടതായും ആരോപണമുണ്ട്.